ഹേമ കമ്മറ്റി റിപ്പോർട്ടിന് പിന്നാലെ മൗനം വെടിഞ്ഞ് മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മ. ഹേമ റിപ്പോർട്ട് പരിപൂർണമായും സ്വാഗതം ചെയ്യുന്നുവെന്നും ശക്തമായ അന്വേഷണം വേണമെന്നും അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞെട്ടിച്ചുവെന്നും പല കാര്യങ്ങളും ആദ്യമായാണ് കേൾക്കുന്നതെന്നും സിദ്ദിഖ് പറഞ്ഞു. ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായ കാര്യം സിദ്ദിഖ് ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിപ്പെട്ടിരുന്നു എന്നും പറഞ്ഞു. ഇപ്പോൾ ഒരു മെയിൽ വന്നിട്ടുണ്ട്. ആ പരാതി വന്ന സമയത്ത് ഞാനും ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആ പരാതി എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാനന്ന് എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമാണ്. ഇപ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. അത് അന്വേഷിച്ച് മറുപടി കൊടുക്കും. പരാതി അവഗണിക്കുന്നത് തെറ്റാണെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ എന്നായിരുന്നു സിദ്ദിഖിന്റെ മറുപടി. അമ്മയുടെ പത്രസമ്മേളനത്തിന് പിന്നാലെ അമ്മ ജനറൽ സെക്രട്ടറിയുടെ പല പ്രസ്താവനകളും വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് ജഗദീഷ്. പരാതികൾ പറയാനൊരു വേദിയൊരുക്കിയത് ഹേമ കമ്മീഷൻ വന്നതോടെയാണ്. കാരണം ഒരുപാട് മാറ്റങ്ങൾ സിനിമാ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുന്നുവെന്നും ജഗദീഷ് പറയുന്നു. അമ്മയുടെ പ്രതികരണം വൈകിയെന്നും ഞാൻ തുറന്നു സമ്മതിക്കാം. ആദ്യമേ ഞാൻ പൊതുസമൂഹത്തോട് ക്ഷമ ചോദിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അതിനെക്കുറിച്ചെല്ലാം സമഗ്രമായ അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. അതിൽ നിന്നും അമ്മയ്ക്കോ പ്രസിഡന്റിനോ പ്രൊഡ്യൂസേഴ്സിനോ അസോസിയേഷനോ ചേംബറിനോ ഒഴിഞ്ഞു മാറാനാകില്ല. നമ്മുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന് കരുതി നമ്മൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഈ സംഭവം നടന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി ഇങ്ങനെ കാര്യം പറയുമ്പോൾ അതിൽ കാര്യമുണ്ട്. വാതിൽ മുട്ടി എന്നൊരു നടി പറയുമ്പോൾ അത് അന്വേഷിക്കണം. ആ കുട്ടിയുടെ പരാതി നമ്മൾ പരിഹരിക്കണം. ഒറ്റപ്പെട്ട പരാതിയാണെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മറിച്ച് ഒറ്റപ്പെട്ട സംഭവങ്ങൾ പോലും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്ന് അന്വേഷിച്ചു ഇനിയും അത് ആവർത്തിക്കാതിരിക്കാൻ മാതൃകാപരമായി ശിക്ഷിക്കണം, ജഗദീഷ് പറയുന്നു. കുറ്റക്കാരുടെ പേര് പുറത്തു വരണം. അതിന് ഹൈക്കോടതി അനുവദിക്കുമെങ്കിൽ അവർക്കെതിരെ നടപടി വരട്ടെ. അക്കാര്യങ്ങളിൽ ഹൈക്കോടതിയാണ് തീരുമാനമെടുക്കേണ്ടത്. അവർക്കെതിരെ കേസെടുക്കാൻ കോടതി പറഞ്ഞാൽ അവരെ അമ്മ സംഘടനയിൽ നിന്നും പുറത്താക്കും എന്നും ജഗദീഷ് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്ര നാളും എന്തുകൊണ്ട് കോൾഡ് സ്റ്റോറേജിലായി പോയെന്ന കാര്യത്തിൽ ഇതുവരെ വിശദീകരണം ലഭിച്ചില്ല. ഇത്രയും നാൾ വയ്ക്കാൻ പാടില്ലായിരുന്നു. അന്നു തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് എത്തുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പരിഹാരം ഉണ്ടാകുമായിരുന്നു എന്നും ആളുകൾക്കൊരു ഭയമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇങ്ങനെ എന്തെങ്കിലും നടന്നാൽ ചോദിക്കാൻ നിയമ സംവിധാനമുണ്ടെന്ന് ജഗദീഷ് അഭിപ്രായപ്പെട്ടു. അതേസമയം നിലവിൽ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്ത നടിമാരെ വീണ്ടും മൊഴി കൊടുക്കാൻ നിർബന്ധിക്കരുത് എന്നും ജഗദീഷ് അഭിപ്രായപ്പെട്ടു. വീണ്ടും മൊഴി കൊടുക്കണമെന്ന് പറയുന്നത് അവരെ വേദനിപ്പിക്കുന്നതിന് തുല്യമാണ് എന്നായിരുന്നു ജഗദീഷിന്റെ വാക്കുകൾ.